അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ എല്ലാ ആയത്തുകളും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഖുർആനിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ നമുക്കെല്ലാം മനപ്പാഠമുള്ള ആയത്തുൽ കുർസി എന്ന് നമ്മൾ വിളിക്കുന്ന ആയത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ ആയത്തൽ കുർസി ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബ, എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത ഇല്ലാ അൻ യമൂത്ത്, അവന് സ്വർഗത്തിലേക്കെത്താൻ തടസ്സമാകുന്നത് മരണം മാത്രമാണ് എന്ന് പറഞ്ഞാൽ മരണശേഷം അള്ളാഹുവിന്റെ ഉന്നതമായ സ്വർഗം അവന് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു നന്മ പ്രാവർത്തികമാക്കി സ്വർഗത്തിലെത്താൻ നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.